GST നിരക്കിളവ് പലചരക്ക് സാധനങ്ങളുടെ വിലയെ സാരമായി ബാധിക്കില്ല. 5% സ്ലാബ് അതേപടി തുടരും, വില കൂടുകയുമില്ല. രാഹുൽ സുരേഷ് ചേരുന്നുണ്ട് ഒരു പലചരക്ക് കടയിൽ നിന്നും. രാഹുൽ, ഏറ്റവും സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് ഞങ്ങളൊരു പലചരക്ക് കടയിൽ പോയാൽ അവിടെ നിന്ന് വാങ്ങുന്ന ഏതൊക്കെ സാധനങ്ങൾക്ക് വില കുറയുമെന്നുള്ളതാണ്. ഇതിപ്പോ പലചരക്ക് കടയിൽ മിക്കതിനും വില കൂടുകയുമില്ല കുറയുകയുമില്ല, അങ്ങനെയാണോ?
റോഷ്നി, GST പരിഷ്കരണം ഇന്ന് നിലവിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഈ വാർത്തയൊക്കെ കണ്ട് പല ആളുകളും എന്നാൽ പലചരക്ക് കടയിൽ പോയിട്ട് കുറച്ച് അരിയൊക്കെ വാങ്ങാം, വില കുറയുകയാണല്ലോ എന്നൊക്കെ ഓർത്തിരിക്കുകയായിരിക്കും. പക്ഷേ അവരോട് നമുക്ക് പറയാനുള്ളത് പലചരക്ക് സാധനങ്ങളുടെ വിലയിൽ ഇളവ് വന്നിട്ടില്ല. നിലവിൽ 5% ആ 5% അങ്ങനെ തന്നെ തുടരും. പ്രധാനമായിട്ടും ഈ അരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ ആളുകളൊക്കെ വാങ്ങുന്നത്. ആ വില ഇപ്പോൾ ഇന്നലെ വരെ നിങ്ങൾ നൽകിയ വില എങ്ങനെയാണോ അതിന്നും അങ്ങനെ തന്നെ തുടരും, നാളെയും അങ്ങനെ തന്നെ തുടരും എന്നാണ് വ്യാപാരികൾ വ്യക്തമാക്കുന്നത്. നമുക്ക് പലചരക്ക് കട്ടപ്പനയിലെ ഒരു പലചരക്ക് കടയിലാണുള്ളത്. വ്യാപാരി നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. പലചരക്ക് സാധനങ്ങൾക്ക് വില മാറ്റം ഉണ്ടാകില്ല.
വലിയ മാറ്റം ഉണ്ടാകത്തില്ല. കാരണം മുൻപ് ഉണ്ടായിരുന്ന 5% ടാക്സ് ഇപ്പം നിലവിൽ അതേ ഇപ്പോൾ ഉള്ളൂ. പിന്നെ വ്യത്യാസം വരുന്നതെന്ന് പറയുന്നത് ഈ പലചരക്കിൻ്റെ കൂട്ടത്തിൽ വിൽക്കുന്ന നെയ്യ്, ബിസ്ക്കറ്റ്, അതുപോലെ ടൂത്ത് ബ്രഷ്, ഇങ്ങനെയുള്ള കുറേ ചില്ലറ ഐറ്റംസ് ഉണ്ട്. ആ സാധനത്തിന് 18% ടാക്സ് ആയിരുന്നു. ആ 18% ടാക്സ് കൊടുക്കുന്നത് ഞങ്ങളല്ല, കമ്പനിക്കാരനാണ് കൊടുക്കുന്നത്. കമ്പനിക്കാരൻ ആ 18% ടാക്സ് കൊടുത്ത സാധനം ഇപ്പം ഞങ്ങളുടെ നിലവിലിരിക്കുന്നത്. അത് കമ്പനിക്കാരൻ വന്ന് വില കുറച്ച് പുതിയ സ്റ്റിക്കർ അടിച്ച് തന്നു കഴിഞ്ഞാൽ ഞങ്ങളത് കുറഞ്ഞ വിലയ്ക്ക് വിൽക്കും. ഇപ്പോൾ നിലവിൽ അതങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. കാരണം പഴയ വിലയ്ക്ക് തന്ന സാധനം ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്, പുതിയ സാധനം വന്നിട്ടില്ല. അതിപ്പോൾ ഇന്ന് രാവിലെ ഇത് ഓപ്പൺ ആയത്. ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ മുതലൊക്കെ അത് വീണ്ടും സ്റ്റാർട്ടാവും. അത് ജനങ്ങൾക്കത് കുറച്ച് കിട്ടാനുള്ള സൗകര്യം ഉണ്ടാകുകയും ചെയ്യും.
റോഷ്നി, അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്. അതായത് പലചരക്ക് സാധനം വാങ്ങാൻ വരുന്ന ഒരു ആള് ഈ കടയിൽ വന്ന ശേഷം ഈ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ഈ കാണുന്ന പോലെ തന്നെ ടൂത്ത് ബ്രഷോ അല്ലെങ്കിൽ ചായപ്പൊടി അങ്ങനത്തെ എന്തെങ്കിലും സാധനം വാങ്ങുകയാണെങ്കിൽ ആ സാധനങ്ങളുടെ വിലയിൽ മാറ്റം വന്നിട്ടുണ്ട്. ആ സാധനങ്ങൾക്ക് 18% ആയിരുന്നത് 5% എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ലാഭം ലഭിക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ പലചരക്ക് സാധനങ്ങളുടെ വിലയിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല എന്നാണ് വ്യാപാരികൾ തന്നെ വ്യക്തമാക്കുന്നത്. അതേസമയം എടുത്തു പറയേണ്ട കാര്യം, ഈ GST പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഒരു അവ്യക്തത പല മേഖലയിലും നിലനിൽക്കുന്നുണ്ട്. അത് പലചരക്ക് മേഖലയിലും നിലനിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്.
ആളുകൾക്ക് ആ സംശയം മാറിയിട്ടില്ല. മാറണമെങ്കിൽ ദിവസങ്ങൾ താമസിക്കും. ഗവൺമെൻറ്റിൻ്റെ പുതിയൊരു പോളിസി അല്ലേ ഇത്. അത് നടപ്പായി വരണമെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ നാലോ ദിവസം താമസം വരും.
റോഷ്നി, ആ പറഞ്ഞ വ്യാപാരി പറഞ്ഞ കാര്യമാണ്, ചില അവ്യക്തതയുണ്ട്, അത് മറികടക്കാൻ, അത് പരിഹരിക്കാൻ കുറച്ച് സമയം എടുക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും പലചരക്ക് സാധനങ്ങളുടെ വിലയിൽ യാതൊരു മാറ്റവും വരുന്നില്ല റോഷ്നി.